കണ്ണൂർ പയ്യന്നൂർ കരിവെള്ളൂരിൽ RSS ഹിന്ദു സാമ്രാജ്യ ദിനാഘോഷം നടന്ന വീട് സിപിഎം സംഘം വളഞ്ഞ് പ്രവർത്തകരെ കയ്യേറ്റം ചെയ്തതായി ആരോപണം. വാഹനങ്ങൾക്ക് നേരെയും ആക്രമണം നടത്തി. കഴിഞ്ഞ ദിവസം രാത്രി 7 മണിയോടെയായിരുന്നു സംഭവം.
ബിജെപി മണ്ഡലം കമ്മിറ്റി അംഗം കുണ്ടത്തിൽ ബാലന്റെ വീട്ടിൽ നടത്തിയ പരിപാടിക്ക് നേരെയാണ് സിപിഎം സംഘം അതിക്രമം നടത്തിയത്. 100-ലധികം വരുന്ന സിപിഎം സംഘം വീട് വളയുകയും പരിപാടി നടത്താൻ അനുവദിക്കില്ലെന്ന് ഭീഷണി മുഴക്കുകയും അസഭ്യവർഷം നടത്തുകയുമായിരുന്നു. രാത്രി 10 മണിക്ക് പോലീസ് സ്ഥലത്തെത്തിയ ശേഷമാണ് യോഗത്തിൽ പങ്കെടുത്തവർ പുറത്തേക്ക് പോയത്. സംഭവത്തിൽ ബിജെപി മണ്ഡലം പ്രസിഡന്റിന്റെ പരാതിയിൽ പോലീസ് 100-ലധികം സിപിഎം പ്രവർത്തകരുടെ പേരിൽ കേസെടുത്തു. ബിജെപി ദേശീയ സമിതി അംഗം സി കെ പത്മനാഭൻ, ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസ്, സംസ്ഥാന സമിതി അംഗങ്ങളായ C Narayanan, advocate K K Sreedharan, cell coordinator Gangadharan Kaleshwaram, മണ്ഡലം പ്രസിഡന്റ് പനക്കിൽ ബാലകൃഷ്ണൻ, ജനറൽ സെക്രട്ടറി മുരളീകൃഷ്ണൻ എന്നിവർ സിപിഎം സംഘം അതിക്രമം നടത്തിയ വീട് സന്ദർശിച്ചു. സംഘടനാ പ്രവർത്തനം പോലും തടസ്സപ്പെടുന്ന സിപിഎമ്മിന്റെ ഫാസിസ്റ്റ് നടപടിയെ എന്ത് വില കൊടുത്തും എതിർത്ത് തോൽപ്പിക്കുമെന്ന് ബിജെപി ദേശീയ സമിതി അംഗം സി കെ പത്മനാഭൻ പറഞ്ഞു. അക്രമത്തിൽ പ്രതിഷേധിക്കാൻ അതേ സ്ഥലത്ത് നടത്തിയ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത പരാജയം മറച്ചുവെക്കാനും ചുവപ്പ് കോട്ടകളിൽ ബിജെപി നേടിയ വൻ മുന്നേറ്റത്തെ തടയിടാനുമുള്ള വിഫല ശ്രമമാണ് സിപിഎമ്മിന്റേതെന്നും അദ്ദേഹം പറഞ്ഞു.
ഇവിടെ മാത്രമല്ല, കണ്ണൂർ ജില്ല പല ഭാഗങ്ങളിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വീണ്ടും ഉരുത്തിരിഞ്ഞു വരികയാണ്. ഉണ്ടാക്കി വെച്ച ബോംബ് സ്വന്തം കുടുംബാംഗത്തിന്റെ കൈകളിൽ നിന്ന് പൊട്ടി മരിക്കുന്നു. ഉണ്ടാക്കുമ്പോൾ ബോംബ് പൊട്ടി മരിക്കുന്നു. ആർക്കെതിരെ പ്രയോഗിക്കാനാണ്? ഈ സമൂഹത്തിനെതിരെ പ്രതികരിക്കാനാണ്? എന്തിന്റെ ഭാഗമായിട്ടാണ് ഉണ്ടാക്കുന്നത്? സമാധാനപരമായ അന്തരീക്ഷത്തിൽ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ട പാർട്ടികൾ, ജനാധിപത്യ രീതിയിൽ പ്രവർത്തിക്കേണ്ട പാർട്ടികൾ.